തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്, മുനീർ മദനി, ശരി, നിങ്ങൾ ഇത് ലോകത്ത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇവിടെ ചർച്ച തുടങ്ങി, ഇങ്ങനെ വിഷയം നിങ്ങൾ എവിടെയും പ്രസംഗിച്ചിട്ടില്ല, നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമോ? മുനീർ മദനി, ഫൈസൽ മുസ്ലിയാര്, അതുപോലെ ഇവിടുത്തെ ഇവരൊക്കെ പറയുന്നൊരു മേറ്ററാണ് സംവാദം വേണോ, ജംഇയ്യത്തുലമയുടെ ലെറ്റർ വേണം. നിങ്ങളെ പ്രസംഗിച്ചതല്ലേ, പ്രസംഗിച്ച വിഷയം എന്തേ പറയാൻ ഭയം? അവിടെയാണ് ഞങ്ങളുടെ ചോദ്യം. അതുകൊണ്ട് ഞങ്ങൾ പറയും, ഞങ്ങളുടെ നിലപാട് വ്യക്തം, ഞങ്ങൾ റെഡിയാണ്, പക്ഷേ ഇത് എഴുതാതെ ഞങ്ങൾ എഴുതില്ല. ഇത് എഴുതണം, ഇത് എഴുതിയേ പറ്റൂ. നിങ്ങൾ വാക്കുകൊണ്ട് പറയെങ്കിലും വേണം. എന്ത് ഇല്ല, ഇനി ഞങ്ങള് ജംഇയ്യത്തുലമന്റെ കത്ത് എന്നൊരാശയം കേരളത്തിൽ പറയൂലെന്ന് നിങ്ങൾ പറഞ്ഞാൽ, തൊള്ള തുറന്ന് പറഞ്ഞാൽ ഉടനെ അടുത്ത സെക്കൻഡിൽ എവിടെ എപ്പോൾ എങ്ങനെ എന്ന വ്യവസ്ഥയുണ്ട്.
ജംഇയ്യത്തുലമയുടെ കത്ത് പറയുന്ന ഞങ്ങൾ പറഞ്ഞത്, അതാ ഞങ്ങൾ പറഞ്ഞത്, അതാ ഞങ്ങൾ ഞാൻ പറഞ്ഞു, ഇപ്പൊ ഞാൻ പറയണം, ഇപ്പൊ ഞാൻ അവിടെ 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 നിങ്ങൾ ക്യാൻസൽ.
അത് തന്നെ പ്രശ്നം. അതാ മറുപടി പറയണ്ടേ?
നിങ്ങൾ സംസാരിച്ച് ഞാൻ എടുത്തിട്ടില്ല. അത് അത് മോശം, അത് മോശം.
പറഞ്ഞു
അത് നമ്മൾ ഇതുവരെ കീപ്പ് ചെയ്ത ആ ഒരു മാന്യതയ്ക്ക് നിരക്കണല്ല. വെക്കി നിങ്ങൾ സംസാരിച്ച് ഞാൻ മൈക്കെടുത്തിട്ടില്ല, ഞാൻ മൈക്ക് ഓക്കെ ഓക്കെ.
നിങ്ങൾ പറഞ്ഞോ.
അപ്പോ ഈ വിഷയത്തില് ഞങ്ങൾ ഈ സഹോദരങ്ങൾ എഴുതി കൈമാറിയിട്ടുള്ള രേഖ വെച്ചുകൊണ്ട് നടത്താൻ ഞങ്ങൾ തയ്യാറാണ്. ആ വെല്ലുവിളി നിങ്ങൾ ഏറ്റെടുക്കുന്നത് എങ്ങനെ ഉപാധി വെച്ചുകൊണ്ടാണ് അല്ലേ? ഈ സഹോദരങ്ങൾ വെച്ചത് അങ്ങനെ ആയിരുന്നില്ല. ഈ സഹോദരങ്ങളിൽ എടുത്ത ആ ഒരു തീരുമാനം അല്ലെങ്കിൽ ആ രേഖ വെച്ചുകൊണ്ട് ചർച്ചക്കുണ്ടോ എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഈ ചർച്ച ഇവിടെ നടന്നാൽ ഒരു ന്യായമായ തെളിവ് പോലും ഈ വിഷയത്തിൽ ഹാജരാക്കാൻ സാധിക്കില്ല എന്ന് ഒരുപക്ഷെ ഒപ്പമില്ലാത്തുള്ളവർക്ക് അത്ര ബോധ്യമില്ലെങ്കിലും 3 മുസ്ലിയാക്കന്മാർക്ക് അനുഭവത്തിലൂടെ ബോധ്യമുണ്ടാകും. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും നേരം ചങ്ങലയിട്ട് വലിച്ചിട്ടും മുസ്ലിയാക്കന്മാര് വിഷയത്തിലേക്ക് വരാത്തത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ മുങ്ങി എന്ന് പറഞ്ഞല്ലോ മുസ്ലിയാരെ, എവിടെയെങ്കിലും അങ്ങനെ ഖണ്ഡന പ്രസംഗം നിന്നിട്ടുണ്ടെങ്കിൽ എത്രയാണ് അപ്പുറത്തുള്ളത്? ഇരുവേറ്റിയിൽ നിങ്ങൾ മുങ്ങിയില്ലേ? കാട്ടിൽ പീടികയിൽ നിങ്ങൾ മുങ്ങിയില്ലേ? ചേലേമ്പ്രയിൽ നിങ്ങൾ പാറയിൽ നിങ്ങൾ മുങ്ങിയില്ലേ? അതുപോലെ തന്നെ മഞ്ചേരിക്കടുത്ത പട്ടർക്കുളത്ത് നിങ്ങൾ മുങ്ങിയില്ലേ? അതുപോലെ പല സ്ഥലങ്ങളിൽ മുങ്ങിയില്ലേ? വല്ലപ്പുഴയിൽ പോലും മുങ്ങിയില്ലേ? എവിടെയാ നിങ്ങൾ മുങ്ങാത്തത്? നിങ്ങൾ ചിന്തിക്കണം. ആ നിലക്ക് കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കിക്കോ. നിങ്ങൾ മനസ്സിലാക്കണം, വിഷയത്തിലേക്ക് വരാൻ, ചർച്ചയിലേക്ക് വരാൻ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. അടർക്കളത്തിൽ, യുദ്ധക്കളത്തിൽ ആയുധം നഷ്ടപ്പെട്ട യോദ്ധാവിനെ പോലെ വിഷയത്തിലേക്ക് വരാൻ പരുങ്ങുകയാ നിങ്ങള്, പതറുകയാ നിങ്ങള്. നിങ്ങൾക്കറിയാം, തെളിവില്ല, തെളിവില്ല. മുജാഹിദുകൾ ഖണ്ഡന പ്രസംഗങ്ങളിലൂടെ അവിടെ പ്രസിദ്ധീകരണങ്ങളിലൂടെ ഈ വിഷയത്തിന് രേഖയുണ്ടോ എന്ന് ചോദിക്കുമ്പോ, വെല്ലുവിളിക്കുമ്പോ അത്തരം കൃത്യമായ രേഖ കൊണ്ടുവരാൻ സാധ്യമല്ലാതെ നിങ്ങൾ കുഴങ്ങുന്നത് നിങ്ങളുടെ അനുഭവത്തിലുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഈ സഹോദരങ്ങൾ എഴുതിയുണ്ടാക്കിയ രേഖ വെച്ചുകൊണ്ട് ഒരു ചർച്ചയ്ക്ക് വരാൻ ഇത്രയും തവണ വെല്ലുവിളിച്ചിട്ട് ഒരു ചർച്ചയിലേക്ക് വരാൻ തയ്യാറാവാത്തത്? മുസ്ലിയാക്കന്മാരെ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഈ സമൂഹത്തിൽ ഒരുപക്ഷെ പ്രസംഗിക്കുമ്പോ വിഷയങ്ങൾ പഠിച്ചിട്ടില്ലാത്ത ഏതെങ്കിലും സാധാരണക്കാരനായ ആള് ചിന്തിക്കുന്നത് മുസ്ലിയാക്കന്മാരുടെ പക്കൽ തെളിവുണ്ടെന്നായിരിക്കും. എങ്കിൽ അതില്ല എന്നത് ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരും മനസ്സിലാക്കണം. ആണ്ട് നേർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ റമദാൻ മാസത്തിൽ 17 നടത്തുന്ന ഒരു ഏർപ്പാടുണ്ടല്ലോ, 17 ആണ്ടെന്നും പറഞ്ഞിട്ട് അതിന്റെ രേഖയുണ്ടോ? അതേപോലെ തന്നെ സമസ്തയുടെ 5ാം ക്ലാസ്സിലെ പാഠപുസ്തകവുമായി ബന്ധപ്പെട്ട വിഷയം, ആ വിഷയത്തിൽ ചർച്ചക്കുണ്ടോ? ഉണ്ടോ ഉണ്ടോ എന്നാണ്. ഇതാ മുസ്ലിയാക്കന്മാരെ, ഞങ്ങളൊന്ന് മുന്നിൽ കൊണ്ടുവരൂ എന്ന് ചോദിച്ചുകൊണ്ട് നിങ്ങൾ സമൂഹത്തിലിറങ്ങി വെല്ലുവിളിക്കാറില്ലേ? നിങ്ങൾ വേദി കിട്ടിയ വെല്ലുവിളിക്കാറില്ലേ? ഞങ്ങളെ മുന്നിൽ കൊണ്ടുവരുമോ എന്ന്? ഇതാ ഞങ്ങൾ ജീവനോടെ നിങ്ങളുടെ മുമ്പിലിരിക്കുന്നു. ഈ വിഷയത്തിൽ ചർച്ചയ്ക്ക് തയ്യാറുണ്ടോ? ആ നിലക്ക് വ്യവസ്ഥ എഴുതാൻ തയ്യാറുണ്ടോ? ഇതാ ഞങ്ങൾ ചോദിക്കുന്നത്. മുസ്ലിയാക്കന്മാരെ, ഉളുപ്പും ലജ്ജയും നാണവും നിങ്ങൾക്കുണ്ടെങ്കിൽ, അതിന്റെ ചെറിയൊരംശമുണ്ടെങ്കിൽ, ഇത്രയും തവണ വെല്ലുവിളിക്കുമ്പോ ഒന്ന് സ്വീകരിക്കാനുള്ള സന്മനസ് നിങ്ങൾ കാണിക്കണ്ടേ? ആർജവം നിങ്ങൾ കാണിക്കണ്ടേ? ആണത്തം നിങ്ങൾ കാണിക്കണ്ടേ എന്നാണ് വളരെ സ്നേഹത്തോട് ചോദിക്കാനുള്ളത്. തെളിവുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ പ്രമാണം വെച്ചുകൊണ്ട് മാറ്റുരക്കാനുള്ള കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ, അതിന് സാധ്യമാണെന്ന ബോധ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാകൂ, ഒന്ന് തയ്യാറാകൂ, ഒന്ന് വ്യവസ്ഥ എഴുതാം. എവിടെ ഇരിക്കേണ്ടത്, എവിടെയാ സംവാദം നടത്തേണ്ടത്, എവിടെയാണ് കിശേരിയുമായി ബന്ധപ്പെട്ട ഏത് സ്ഥലത്താണ് നടത്തേണ്ടത്, അതേപോലെ എന്നാണ് നടത്തേണ്ടത്, സമയം എങ്ങനെയാണ്, അതിന്റെ രൂപം എങ്ങനെയാണ്, ഈ വിഷയത്തിലേക്കൊന്ന് വരാൻ ഓ മുസ്ലിയാക്കന്മാരെ, നൗഷാദ് ഹസനി വല്ല വെല്ലുവിളിയായി നടക്കുന്ന ഊരിച്ചുറ്റുന്ന ആളല്ലേ? നിങ്ങളുടെ മുഖാമുഖം ഇരുന്നിട്ടാണ്, നേരെ തൊട്ടിപ്പുറത്ത് ഇരുന്നിട്ടാണ്, നിങ്ങളുടെ മുഖത്തേക്ക് നോക്കിയിട്ടാണ്, ചൂണ്ടിയിട്ടാണ് നിങ്ങൾ ചോദിക്കുന്നത്. ഒന്ന് തയ്യാറാകുമോ? ഒന്ന് തയ്യാറാകുമോ? കഴിയുമോ? ഞങ്ങൾ പറയുന്നു, ഈ ഇരിക്കുന്ന 3 മുസ്ലിയാക്കന്മാരല്ല, കേരളക്കരയിൽ നിങ്ങൾക്ക് ലഭ്യമാകുന്ന മുഴുവൻ മുസ്ലിയാക്കന്മാരെ ഹാജരാക്കിയാലും ഇലാ യൗമിൽ ഖിയാമ, ഇലാ യൗമിൽ ഖിയാമ കഴിയില്ല കേട്ടോ, കഴിയില്ല കേട്ടോ, കഴിയില്ല കേട്ടോ. നിങ്ങളെ കൊണ്ട് ഇത് ഒരു നിലക്കും സാധ്യമല്ല. ആ ബോധ്യം ഞങ്ങളെക്കാളേറെ ഈ ഇരിക്കുന്ന 3 മുസ്ലിയാക്കന്മാരുണ്ട്, അവർക്കുമുണ്ട്. അതുകൊണ്ടാണ് ബഹുമാനായ അബ്ദുറഹ്മാൻ സാഹിബ് ഇവർ ഈ വിഷയത്തിലേക്ക് വരാത്തതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം, കൂടെ ഇരിക്കുന്നവർ മനസ്സിലാക്കണം. ഈ ശബ്ദം ഇനി ഭാവിയിൽ കേൾക്കാനിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങൾ മനസ്സിലാക്കണമെന്ന് വളരെ സ്നേഹത്തോട് ഓർക്കുകയാണ്.